നിന്നെ എന്തിനു കൊള്ളാം? ഒരിക്കലെങ്കിലും നിങ്ങളും സ്വന്തം മക്കളോട് ചോദിച്ചിട്ടില്ലേ ഇങ്ങനെ? ശരിക്കും അവരെ മനസ്സിലാക്കാൻ നിങ്ങൾ ശ്രമിച്ചിട്ടുണ്ടോ? നിന്നെ എന്തിനു കൊള്ളാം? സ്വന്തം കുഞ്ഞിനോട് ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല ഈ ചോദ്യം ഉയരുന്നത്. അനുസരണക്കേട് പരിധി കഴിയുമ്പോഴോ സ്വന്തം കുഞ്ഞ് മറ്റു കുട്ടികളോടൊപ്പമോ അവരെക്കാൾ ഉയരത്തിലോ എത്താതെ വരുമ്പോഴോ ഉണ്ടാകുന്ന വിഷമവും ദേഷ്യവുമൊക്കെയാണ് മാതാപിതാക്കളെ കൊണ്ടിങ്ങനെ ചോദിപ്പിക്കുന്നത്. കുട്ടിക്ക് പ്രചോദനം കൊടുക്കുക, കുട്ടിയെ പ്രകോപിപ്പിച്ച് അവരിൽ മത്സരബുദ്ധി ഉണ്ടാക്കി ജീവിതത്തിലും പഠനത്തിലും മുന്നേറാൻ സഹായിക്കുക തുടങ്ങിയ സദുദ്ദേശങ്ങൾ മാത്രമേ ഇങ്ങനെ ചോദിക്കുമ്പോൾ മാതാപിതാക്കളുടെ മനസ്സിലുണ്ടാകൂ. പക്ഷേ എല്ലായ്പ്പോഴും ഇത്തരം ചോദ്യങ്ങളും പ്രസ്താവനകളും നല്ല ഫലം തരാറുണ്ടോ? മിക്കപ്പോഴും ഇല്ല എന്നത് തന്നെയാണ് ഉത്തരം. സ്വന്തം കുട്ടിയെ അറിയുക. ഒന്ന് ആലോചിച്ച് നോക്കൂ, മകളെ അല്ലെങ്കിൽ മകനെ ശരിക്കും മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുണ്ടോ? മറ്റുള്ളവരോ അധ്യാപകരോ നടത്തുന്ന അഭിപ്രായ പ്രകടനത്തിൻ്റെയും പ്രോഗ്രസ് കാർഡിൻ്റെ അടിസ്ഥാനത്തിൽ എത്തിച്ചേരുന്ന നിഗമനങ്ങളല്ല ഇവിടെ ഉദ്ദേശിച്ചത്. തീരെ ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ കുഞ്ഞിൻ്റെ കൂടെ സമയം ചെലവഴിച്ച് കുഞ്ഞിനെ സൂക്ഷ്മമായി നിരീക്ഷിച്ചും സംസാരിച്ചും ശ്രവിച്ചുമൊക്കെ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നാണ് ചോദ്യം. ഇല്ല എന്ന് തന്നെയാകും പലരുടെയും ഉത്തരം. തിരക്ക് പിടിച്ച ജീവിത സാഹചര്യത്തിൽ മാതാപിതാക്കൾ രണ്ടുപേരും ജോലിക്ക് പോകുന്ന അണുകുടുംബങ്ങളിൽ ഭാര്യയും ഭർത്താവും പരസ്പരം മിണ്ടുന്നത് തന്നെ വളരെ അപൂർവമായിരിക്കും. സ്കൂൾ വിട്ടു വന്നാൽ ചെറിയ കുട്ടികളാണെങ്കിൽ അച്ഛ അച്ഛനമ്മമാർ ഓഫീസിൽ നിന്ന് എത്തുന്നത് വരെ ഡേ കെയർ സെൻ്ററിലോ അല്പം മുതിർന്ന കുട്ടികളാണെങ്കിൽ ട്യൂഷൻ സെൻ്ററിലോ ആയിരിക്കും. ഞായറാഴ്ചകളിലും മറ്റ് അവധി ദിവസങ്ങളിലും സമ്മർ വെക്കേഷനുമെല്ലാം മിക്ക കുട്ടികളും ഏതെങ്കിലും ഹോബി ക്ലാസ്സുകളിലായിരിക്കും. സംഗീതമായാലും ചിത്രകലയായാലും നൃത്തമായാലും പലപ്പോഴും ബേബി സിറ്റിംഗ് എന്ന നിലയിലാണ് മാതാപിതാക്കൾ കുട്ടികളെ ഇവിടങ്ങളിൽ പറഞ്ഞയക്കുന്നത്. വീട്ടിൽ ആരുമില്ലാത്തപ്പോൾ സുരക്ഷിതമായ ഒരു കൂട്ടം കുട്ടികളുടെയും ടീച്ചറുടെയും അടുത്ത് അവർ ഇരുന്നു കൊള്ളുമല്ലോ. ഇത് കാരണം ഒരുമിച്ച് വീട്ടിൽ ചെലവഴിക്കുന്ന സമയം വളരെ കുറവായിരിക്കും. വീട്ടിലെല്ലാവരും ഒരുമിച്ചുണ്ടാകുന്ന സന്ദർഭങ്ങളിലാകട്ടെ പലരും പരസ്പരം സംസാരിക്കാതെ ടി വിയുടെ മുൻപിലോ കമ്പ്യൂട്ടർ, മൊബൈൽ ഫോൺ എന്നിവയുടെ മുമ്പിലോ ആയിരിക്കും. ചുരുക്കത്തിൽ പലർക്കും നമ്മുടെ കുട്ടി അയൽപ്പക്കത്തെ കുട്ടിയെപ്പോലെ തന്നെ ഇടയ്ക്ക് മാത്രം കാണുന്ന ഒരാളായിരിക്കും. കുഞ്ഞിനെ ശരിക്കും മനസ്സിലാക്കാതെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ കുഞ്ഞിനെ ശകാരിക്കാൻ മാത്രം വായ തുറക്കുന്ന രക്ഷിതാവായിരിക്കും നാം. ഒന്നാം റാങ്ക് മാത്രമല്ല കാര്യം. മത്സരാധിഷ്ഠിതമായ ഇന്നത്തെ ലോകത്ത് വിജയിക്കണമെങ്കിൽ കഠിനാധ്വാനവും അല്പം മത്സരബുദ്ധിയുമൊക്കെ വേണമെന്ന കാര്യത്തിൽ തർക്കമില്ല. ജീവിത വിജയം എന്ന് പറയുന്നത് പരീക്ഷയുടെ മാർക്കോ കലാകായിക മത്സരങ്ങളിലെ ഒന്നാം സ്ഥാനമോ മാത്രമല്ല. എല്ലാ ഒന്നാം റാങ്കുകാരും പിൽക്കാലത്ത് ഡോക്ടറും കളക്ടറും ചീഫ് സെക്രട്ടറിയും ആകേണ്ടവരല്ല. പാട്ടിൽ ഒന്നാം സ്ഥാനം നേടുന്ന കുട്ടികളൊക്കെ ചെമ്പൈയും യേശുദാസും ആകുന്നില്ലല്ലോ. സ്പോർട്സിൽ മികവ് പുലർത്തുന്നവരിൽ എത്ര പേരാണ് പിന്നീട് പി ടി ഉഷയെയും സച്ചിൻ്റെയും പിൻഗാമിയാകുന്നത്? ഇത് തിരിച്ചറിയാതെ മക്കളെ നോക്കി നിന്നെയൊക്കെ എന്തിനു കൊള്ളാം എന്ന് ആക്ഷേപിക്കുകയും മാനസിക സമ്മർദ്ദം കുത്തിവെക്കുകയും ചെയ്താൽ വിപരീത ഫലം മാത്രമേ ലഭിക്കൂ. അപകർഷതാബോധവും നിരാശയും കുഞ്ഞിനെ കൂടുതൽ നിലവാര തകർച്ചയിലേക്ക് നയിക്കും. ചില കുട്ടികളെങ്കിലും ചീത്ത കൂട്ടുകെട്ടുകളിലേക്ക് പോകാനും മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ ദുശ്ശീലങ്ങൾക്ക് വളരെ ചെറുപ്പത്തിൽ തന്നെ അടിമപ്പെടാനും സാധ്യത ഏറെയാണെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. മാനസിക പിരിമുറുക്കം മൂലമുണ്ടാകുന്ന ഉറക്കമില്ലായ്മ, അമിത ഭക്ഷണപ്രിയം ഇല്ല അല്ലെങ്കിൽ ഭക്ഷണത്തോടുള്ള വിരക്തി, വിഷാദം, ദഹനേന്ദ്രിയ വ്യവസ്ഥയിലെ ക്രമക്കേടുകൾ എന്നിവയും ചിലരിൽ കണ്ടുവരുന്നു. കുട്ടി കൂടുതൽ അന്തർമുഖനാകാം. എന്ത് ചെയ്താലും താൻ നന്നാകില്ല എന്ന ചിന്ത മൂലം കുട്ടിയുടെ നിലവാരം താഴേക്ക് പോകാനുമുള്ള സാധ്യതയുണ്ട്. ഒപ്പം നിൽക്കാം. കുഞ്ഞിനെ ശരിയായി മനസ്സിലാക്കുകയും ഉള്ള കഴിവുകളെ വളർത്താനുള്ള വഴികളും കാണിച്ചു കൊടുക്കുകയുമാണ് ഈ അവസ്ഥയിൽ മാതാപിതാക്കൾക്ക് ചെയ്യാവുന്നത്. ഒരു കുട്ടിയെപ്പോലെ ഈ ലോകത്ത് മറ്റൊരാളില്ല. ഇരട്ടക്കുട്ടികൾ തമ്മിൽ പോലും വ്യത്യാസങ്ങൾ നിലനിൽക്കെ കുഞ്ഞിനെ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നത് എന്തിന്? നമ്മുടെ മകനോ മകളോ ആണെന്നത് ശരി തന്നെ, പക്ഷേ നമ്മളല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാനൊക്കെ പഠിച്ചിരുന്ന കാലത്തെന്ന പോലുള്ള താരതമ്യങ്ങൾ വേണ്ട. ആ കാലമല്ല ഇതെന്നും ഭൗതിക സൗകര്യങ്ങളിലും ശാസ്ത്ര സാങ്കേതിക വിദ്യയിലും ഒക്കെ കാലം ഒരുപാട് മാറിയെന്നും അറിയുക. പരീക്ഷാ പ്രോഗ്രസ് കാർഡ് വരുമ്പോൾ മാത്രം കുട്ടിയെ വഴക്ക് പറയാൻ നിൽക്കാതെ നിത്യം കുറച്ച് സമയം മക്കളോടൊത്ത് ചെലവഴിക്കാനും കുഞ്ഞിൻ്റെ കഴിവുകളും ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കാനും ശ്രമിക്കുക. നിങ്ങൾക്കില്ലാത്ത എന്തെങ്കിലുമൊക്കെ കഴിവുകൾ കുഞ്ഞിനുണ്ടാകും തീർച്ച. ക്ലാസ്സിലോ മറ്റു കുട്ടികളുമായോ വീട്ടിൽ തന്നെ മറ്റു കുട്ടികളുമായോ താരതമ്യം ചെയ്ത് സംസാരിക്കുന്നതും കുറ്റപ്പെടുത്തുന്നതും ഒട്ടും ശരിയല്ല. നൂറിൽ തൊണ്ണൂറ് മാർക്ക് കൊണ്ടുവരുന്ന കുട്ടിയെ അഭിനന്ദിക്കുന്നതിന് പകരം ബാക്കി പത്ത് മാർക്ക് എവിടെയെന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ ഒരിക്കലും വേണ്ട. കുഞ്ഞിന് എവിടെയാണ് തെറ്റ് പറ്റിയതെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുകയും ഇനി തെറ്റാതിരിക്കാനുള്ള വഴികൾ സാവകാശം പറഞ്ഞു പഠിപ്പിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്യുമ്പോഴും സ്വന്തം കുട്ടിയുടെ ഭൗതിക നിലവാരം കണക്കിലെടുക്കണമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ശരാശരി നിലവാരക്കാരിൽ നിന്ന് നൂറ് മാർക്ക് നേട്ടം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത് കാളവണ്ടിയിൽ കയറി കാറിൻ്റെ സ്പീഡിൽ പോകണമെന്ന് പ്രതീക്ഷിക്കുന്നത് പോലെയാണ്. കുട്ടി പഠനത്തിലും മറ്റു കാര്യങ്ങളിലും തീരെ മോശമാണെങ്കിൽ പഠന വൈകല്യങ്ങളോ മറ്റു ശാരീരിക രോഗങ്ങളോ ഉണ്ടോ എന്നുകൂടി പരിശോധിച്ചറിയണം. പഠിപ്പിക്കുന്ന അധ്യാപകരുമായും പറ്റുമെങ്കിൽ കുട്ടിയുടെ അടുത്ത കൂട്ടുകാരുമായും നല്ല ബന്ധം സൂക്ഷിക്കുകയും വേണം. പഠനകാലത്ത് നമുക്ക് എത്തിപ്പിടിക്കാൻ കഴിയാതെ പോയ വിജയങ്ങളും ജോലി സ്വപ്നങ്ങളും ജീവിതാഭിലാഷങ്ങളുമൊക്കെ കുട്ടിയിലൂടെ നേടിയെടുക്കാൻ ശ്രമിക്കരുത്. കുഞ്ഞിൻ്റെ അഭിരുചികൾ തികച്ചും വ്യത്യസ്തമാകാം. കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുക. അതിനുവേണ്ടി കുട്ടിയെ പ്രാപ്തമാക്കാൻ സഹായിക്കുക. ചെറിയ വിജയങ്ങളിൽ പോലും അഭിനന്ദിക്കാൻ മടി കാണിക്കാതിരിക്കുക. പരാജയം സംഭവിക്കുമ്പോൾ ഒരു പരിധിക്കപ്പുറം കുറ്റപ്പെടുത്താനും ശിക്ഷിക്കാനും ശ്രമിക്കാതിരിക്കുക. ഇതൊക്കെ കുട്ടിയിൽ ആത്മവിശ്വാസം വളർത്താൻ സഹായിക്കും. ഇതിനൊക്കെ പുറമെ ശുഭാപ്തി വിശ്വാസവും ആത്മവിശ്വാസവും രക്ഷിതാക്കൾക്ക് വേണം. ഒരു കഴിവില്ലാത്തവരായി പടച്ചോൻ ആരെയും ഈ ഭൂമിയിലേക്ക് അയക്കുന്നില്ല എന്ന് മനസ്സിലാക്കുക. ആ കഴിവ് തിരിച്ചറിയുന്നിടത്താണ് വിജയം. That's it. ഇത് നിങ്ങൾക്ക് പ്രചോദനമാവുകയാണെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. Thank you.